naavil എന്നീശോതൻ നാമം, കാതിൽ എന്നീശോതൻ നാദം.
എന്റെ ഈശോയെ, എന്റെ രക്ഷയുടെ കേന്ദ്രവും എന്റെ ശക്തിയുടെ സ്രോതസ്സും ആയവനെ, ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ അങ്ങയെ സ്നേഹിക്കുന്നു. എനിക്ക് മറ്റൊരു മനോഹരമായ ദിവസം തന്നതിന് അങ്ങയ്ക്ക് നന്ദി പറയുന്നു. എന്റെ ഈശോയെ, ഇന്ന് എന്റെ ഒപ്പം ഉണ്ടായിരിക്കണമേ. ഞാൻ അവിടെ പോയാലും എന്നെ നയിക്കുകയും വഴി നടത്തുകയും ചെയ്യണമേ. ഈ പ്രഭാതത്തിൽ ഇതാ ഞാൻ എന്നെയും എനിക്കുള്ളത് എല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, എന്നെ ക്രമീകരിക്കണമേ. അങ്ങയുടെ ഇഷ്ടപ്രകാരം എന്റെ എല്ലാ ആഗ്രഹങ്ങളും അങ്ങ് വിപുലീകരിക്കണമേ. ഇന്ന് എന്തു സംഭവിക്കും എന്ന് എനിക്ക് അറിയില്ല പിതാവേ, എങ്കിലും അങ്ങയുടെ നന്മയിലും വിശ്വാസത്തിലും ഞാൻ ആശ്രയിക്കുന്നു. എനിക്ക് ശക്തി നൽകുന്ന അങ്ങയുടെ പരിശുദ്ധ ആത്മാവ് വഴി എനിക്ക് എല്ലാം ചെയ്യാൻ കഴിയും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഇന്നത്തെ എന്റെ എല്ലാ ഉദ്യമങ്ങളും വിജയത്തിൽ എത്തിക്കണമേ. എന്റെ കണ്ണുകൾ നനയാതെ, കാലുകൾ ഇടറാതെ, പാതകൾ തെറ്റാതെ എന്നെ കാത്തുകൊള്ളണമേ. ആമേൻ.
കണ്ണിൽ ഈശോതൻ രൂപം, നെഞ്ചിൽ ഈശോതൻ സ്നേഹം, മനസ്സു നിറയെ നന്ദി മാത്രം. naavil എന്നീശോതൻ നാമം, കാതിൽ എന്നീശോതൻ നാമം.